കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 109. ശ്രീകൃഷ്ണലീലകൾ കാണാനായി പശുക്കുട്ടികളെയും ഗോപബാലകന്മാരെയും ഒളിപ്പിച്ചുവെച്ച ബ്രഹ്മാവ് മടങ്ങി വൃന്ദാവനത്തിലെത്തിയപ്പോൾ കണ്ടത് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നതുപോലെ ഗോപബാലകന്മാരെയും പശുക്കളെയും ആനന്ദിപ്പിച്ചുകൊണ്ട് അവർക്കൊപ്പം നടക്കുന്ന കൃഷ്ണനെയും ബലരാമനെയുമാണ്. ശ്രീകൃഷ്ണൻ ഗോപബാലകന്മാർക്കൊപ്പം ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പശുക്കുട്ടികൾ സാധാരണ നടക്കാറുള്ളത് എന്നതുപോലെ മേഞ്ഞു നടക്കുന്നു. ബ്രഹ്മാവ് അത്ഭുതപ്പെട്ടു. ഞാൻ ഉറക്കിക്കിടത്തി സത്യലോകത്ത് ഗുഹയിലാക്കിയവർ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? കൃഷ്ണൻ അവരെ കണ്ടെത്തി ഒപ്പം കൊണ്ടുവന്നതായിരിക്കുമോ? അതോ അവർ സ്വയം രക്ഷപ്പെട്ടുവോ? അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം കൊണ്ടുപോയ ഗോപാലകന്മാരും പശുക്കിടാങ്ങളും ഗുഹയിൽ തന്നെ കിടക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഇതെല്ലാം കൃഷ്ണന്റെ മായയാണ് എന്ന തിരിച്ചറിവുണ്ടായി. ഭഗവാനെ പരീക്ഷിക്കാൻ താൻ ആളല്ലെന്നും സത്യലോകത്തിൽ വേറൊരു ബ്രഹ്മാവിനെ തന്നെ തനിക്ക് കാണിച്ചു തന്നത് ഭഗവാൻ തന്നെയാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. ജ്ഞാനലബ്ധിയുടെ ഏകാഗ്രതയോടെ കൃഷ്ണനെ നോക്കിയപ്പോൾ അത് ശ്രീഹരി വിഷ്ണു തന്നെയാണ് എന്ന് കണ്ടറിഞ്ഞു. അദ്ദേഹം സർവത്ര ഇടങ്ങളിലും ശ്രീഹരി വിഷ്ണുവിനെ തന്നെ കണ്ടു. ഓരോ ഗോപബാലൻ, ഓരോ പശുക്കിടാവ്, ഓരോ മരവും ഓരോ ലതയും പുൽക്കൊടി പോലും ഭഗവത് രൂപത്തിൽ ഭഗവത് മായയായി കണ്ടു. ആഹ്ലാദഭരിതനായ അദ്ദേഹം ഭഗവാന്റെ ഓരോ രോമകൂപം തോറും ചെറിയ ചെറിയ മൺപൊടി പോലെ ബ്രഹ്മാണ്ടമാകെ നിലനിൽക്കുന്നത് കണ്ടു. ശംഖ്, ചക്രം, ഗദ, താമരപ്പൂ എന്നിവ നാല് കൈയിലും പിടിച്ചു നിൽക്കുന്ന ശ്രീഹരി വിഷ്ണുവിന്റെ യഥാർത്ഥ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് അദ്ദേഹം ഇങ്ങനെ വന്ദിച്ച് സ്തുതിച്ചു.
അല്ലയോ ദേവേശ, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങ് കൈക്കൊണ്ടിരിക്കുന്ന ഈ അത്ഭുത ശരീരത്തിന്റെ മാഹാത്മ്യം എത്രത്തോളമാണെന്ന് ബ്രഹ്മാവായ ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അന്യരുടെ കാര്യം എന്തിനാണ് പറയുന്നത്? ഭഗവാനെ, ഗർഭസ്ഥനായ ശിശു കാലുകൊണ്ട് തൊഴിക്കുന്നത് അപരാധമായി അമ്മ കണക്കാക്കുന്നില്ല. ഉണ്ട്, ഇല്ല എന്നീ ശബ്ദങ്ങളാൽ പറയപ്പെടുന്ന എല്ലാ വസ്തുക്കളും അങ്ങയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങയുടെ പുത്രനായ ഞാനും അതിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റിനെ അങ്ങ് പൊറുത്തു തന്നാലും. വൃന്ദാവന നിവാസികളായ നന്ദഗോപന്റെയും യശോദയുടെയും ഗോപികാ ഗോപന്മാരുടെയും ഭാഗ്യം എത്ര മഹത്വമാണ്! സനാതനപൂർണമായ അങ്ങ് അവരുടെ മിത്രമായി കഴിഞ്ഞുവല്ലോ. ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ തന്റെ 4 കിരീടവും സ്പർശിക്കും വിധം പ്രണമിച്ച ശേഷം ബ്രഹ്മാവ് തന്റെ സ്ഥാനത്തേക്ക് മടങ്ങിപ്പോയി. മായയിൽ നിന്നും മുക്തി നേടിയ പശുക്കുട്ടികളെയും കൂട്ടുകാരെയുമായി ഭഗവാൻ മടങ്ങി. എന്നാൽ ഗോപബാലകർക്ക് ഒരു വർഷക്കാലം കടന്നുപോയത് അനുഭവപ്പെട്ടതേയില്ല. അവർ ഇങ്ങനെ പറഞ്ഞു: ഹേ കൃഷ്ണ, നീ എവിടെയാണ് പോയിരുന്നത്? ഞങ്ങളിതാ ചോറ് കഴിക്കാൻ കാത്തിരിക്കുകയാണ്, വരൂ. അങ്ങനെ അവർ വീണ്ടും പഴയതുപോലെ ഭക്ഷണം പങ്കുവച്ചും കളിവാക്കുകൾ പറഞ്ഞും ഉല്ലസിച്ചു. നെറ്റിയിൽ തിലകം ചാർത്തി പൂമാല മയിൽപീലി എന്നിവ തലയിൽ ചൂടി ഓടക്കുഴലൂതി ഗോകുല ഗോപബാലകന്മാരുടെ കൂടെ ഭഗവാൻ ഗോകുലത്തിലേക്ക് യാത്ര തിരിച്ചു. അന്ന് തിരികെ എത്തിയപ്പോഴാണ് ഗോപബാലകന്മാർ ഉണ്ണികൃഷ്ണൻ ഒരു ഘോര സർപ്പത്തെ വധിച്ചു, അതിന്റെ ഗുഹ പോലുള്ള വായിൽപ്പെട്ടിട്ടും ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന വാർത്ത വീടുകളിൽ അറിയിച്ചത്. ഇത്രയും കേട്ടപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ഉത്സാഹത്തോടെ ശ്രീ ശുകമുനിയോട് ഇങ്ങനെ ചോദിച്ചു: മഹാമുനെ, എല്ലാവർക്കും സ്വന്തം പുത്രന്മാരോട് വലുതായ സ്നേഹമുണ്ടാവും എന്നത് സത്യം തന്നെയാണ്. ഗോകുലവാസികൾക്ക് എന്തുകൊണ്ടാണ് സ്വന്തം മക്കളോടുള്ള സ്നേഹം കൃഷ്ണനോടും ഉണ്ടായത്? അതിന്റെ കാരണമെന്താണ്? ശുകമുനി ഇങ്ങനെ പറഞ്ഞു: സർവ ആത്മാക്കളുടെയും ആത്മാവായി വർത്തിക്കുന്ന ഭഗവാൻ കൃഷ്ണനെ തിരിച്ചറിയുന്ന ആത്മാവിനെ സ്വാഭാവികമായും ഭഗവാനോട് തന്നെയാവും കൂടുതൽ സ്നേഹം. അവർക്ക് ഈ വിശ്വമെല്ലാം കൃഷ്ണനായി അനുഭവപ്പെടും. അങ്ങനെ കൃഷ്ണാവതാരത്തിലൂടെ ശ്രീഹരി എങ്ങനെയാണ് സാധാരണ ജനങ്ങളുടെ ചെറിയ മോഹങ്ങൾ പോലും സാധിച്ചു നൽകാനായി ഒപ്പം നിന്നത് എന്ന് വിശദീകരിച്ച് കൃഷ്ണലീലകൾ ശുകമുനി തുടർന്നു.
6 മുതൽ 10 വയസ്സുവരെയുള്ള കാലം പൗഗണ്ഡം എന്ന് പറയപ്പെടുന്നു. പൗഗണ്ഡകാലം എത്തിയപ്പോഴേക്കും ശ്രീകൃഷ്ണനും കൂട്ടുകാർക്കും മുതിർന്ന പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകാനുള്ള അനുവാദം ലഭിച്ചു. മൃഗങ്ങളെപ്പോലെ ശബ്ദമുണ്ടാക്കുക, മയിലുകളെപ്പോലെ നൃത്തം വയ്ക്കുക, പശുക്കളെ പേര് ചൊല്ലി വിളിക്കുക, ഇത്തരം പലവിധ കളികളായിരുന്നു അവരുടേത്. ശ്രീകൃഷ്ണനും ബലരാമനും ഇടയ്ക്ക് ബാഹുയുദ്ധത്തിൽ ഏർപ്പെടും. ക്ഷീണിതനാകുമ്പോൾ ജ്യേഷ്ഠന്റെ മടിയിൽ തലവെച്ച് കൃഷ്ണൻ ഉറങ്ങും. ക്ഷീണിതനായ കണ്ണനെ ബാലകർ ഇലകൾ കൊണ്ട് വീശിക്കൊടുക്കും. ചിലർ പാദം തലോടിക്കൊടുക്കും. അങ്ങനെ കഴിയുന്ന കാലത്ത് ഉറ്റ സ്നേഹിതരായിരുന്ന ശ്രീദാമാവ്, സ്തോതകൃഷ്ണൻ, സുലഭൻ എന്നിവർ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: ഹേ ബലരാമകൃഷ്ണ, ഇവിടെ അടുത്തായി നോക്കൂ, പനമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ കാനനമുണ്ട്. ഈ മരങ്ങളിലെല്ലാം ധാരാളം പഴങ്ങൾ പഴുത്ത് പാകമായി നിൽക്കുന്നു. ഞങ്ങൾക്കാണെങ്കിൽ അത് തിന്നാൻ വളരെയേറെ ആഗ്രഹമുണ്ട്. പക്ഷേ അതീവ ക്രൂരനും ദുഷ്ടനും കഴുതയുടെ രൂപമുള്ളവനുമായ ധേനുകൻ എന്ന അസുരനാണ് ആ കാട്ടിലുള്ളത്. അവൻ അവനേക്കാൾ നീചരും പരാക്രമശാലികളുമായ കുറേ ബന്ധുക്കൾക്കൊപ്പം ഈ കാട് ഭരിച്ചു കഴിയുകയാണ്. സ്വാദിഷ്ടമായ പഴം വേണ്ടതുകൊണ്ടല്ല അവർ ആരെയും അവിടെ കടക്കാൻ അനുവദിക്കാത്തത്. മറിച്ച് അവർ നരഭോജികളാണ്. അവിടെ കടന്നാൽ അവർ ഞങ്ങളെയെല്ലാം പിടിച്ചു തിന്നുകളയും. ഇത്രയും സ്വാദിഷ്ടമായ പഴം ഞങ്ങളാരും തന്നെ ഇന്നുവരെ കഴിച്ചിട്ടില്ല. കാറ്റിൽ അതിന്റെ മണം വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വല്ലാതെ കൊതിയാവുന്നു. എങ്ങനെയാണ് നമുക്ക് ആ പഴം കഴിക്കാനാവുക? അവ ലഭിക്കാനായിട്ട് എന്താണ് ചെയ്യുക? ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ എന്താണ് വേണ്ടത്? പനമ്പഴം തിന്നണം, അത്രയല്ലേ ഉള്ളൂ. എങ്കിൽ വരൂ, നമുക്കങ്ങോട്ടു പോകാം. വീണ്ടും ചങ്ങാതിമാർ മുന്നറിയിപ്പ് നൽകി. കൃഷ്ണ, നീയും രാമനും വളരെ ശക്തന്മാരാണ് എന്നത് സത്യം തന്നെ. പക്ഷേ വലിയ കഴുതയുടെ രൂപമെടുത്തിട്ടുള്ള അവനെ മുയലുകൾക്കും അണ്ണാൻ മുതലായ ജീവികൾക്കും പോലും ഭയമാണ്. എന്തിന്, ഉറുമ്പിനോ പുഴുവിനോ പോലും അങ്ങോട്ടു പോകാനായി പറ്റില്ല. കാലെടുത്തു കുത്തിയാൽ അവൻ പിടിച്ചു തിന്നുകളയും. അതുകൊണ്ട് നാം ശ്രദ്ധിച്ചു വേണം ഈ യാത്ര തുടങ്ങാനായി.
ഉണ്ണിക്കണ്ണൻ വീണ്ടും ചിരിച്ചു. എന്തായാലും നിങ്ങൾ മോഹിച്ചതല്ലേ, നമുക്ക് പോയി നോക്കാം. ഇപ്രകാരം പറഞ്ഞ് തന്റെ ഓടക്കുഴലുമായി നേരെ പനമ്പഴങ്ങൾ വിളഞ്ഞു നിൽക്കുന്ന വനാന്തർഭാഗത്തേക്ക് കടന്നു. മനോഹരമായ പൂക്കളും പൂമധു തേടുന്ന വണ്ടുകളും നിറഞ്ഞ വനസൗന്ദര്യത്തിൽ മതിമറന്ന് ശ്രീകൃഷ്ണൻ മനോഹരമായി ഓടക്കുഴൽ വിളിച്ചു. ആ നാദധാരയിൽ സകല ചരാചരങ്ങളും അലിഞ്ഞു ചേർന്നു. മയിലിനൊപ്പം നൃത്തം ചവിട്ടിയും കുയിലിനെപ്പോലെ കൂവിയും നുറുങ്ങു ഫലിതങ്ങൾ പറഞ്ഞും അവർ ആ താലവനത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ എത്തിയ ഉടൻ ബലരാമൻ തൊട്ടുമുന്നിൽ കണ്ട വലിയൊരു പനയിൽ കയറി കുലുക്കിത്തുടങ്ങി. പഴങ്ങൾ കാത്തിരുന്നതുപോലെ കൊഴിഞ്ഞു വീണു. താഴെ കൂമ്പാരം കൂടിയ പഴങ്ങൾ ആർത്തിയോടെ ഗോപാലകന്മാർ പെറുക്കിയെടുത്ത് തിന്നാനും ഉത്തരീയമഴിച്ച് ചെറിയ സഞ്ചി ഉണ്ടാക്കി വീട്ടിലേക്കായി ശേഖരിക്കാനും തുടങ്ങി. കുലകുലയായി കായ്ച്ചു കിടക്കുന്ന പനമ്പഴങ്ങൾ കണ്ട് കാട്ടാന കയറിയ കരിമ്പിൻകാട് പോലെ രാമകൃഷ്ണന്മാർ പനമരങ്ങൾ പിടിച്ചു കുലുക്കി. ഗോപാലകന്മാർ ആർത്തിയോടെ പഴങ്ങൾ വാരിക്കൂട്ടി. ശബ്ദം കേട്ട് ധേനുകാസുരൻ അലറിക്കുതിച്ചു വന്നു. പിൻകാലുകൊണ്ട് തൊഴിച്ചെറിയാനായി പാഞ്ഞെടുത്ത അസുരന്റെ കാല് രണ്ടും കൂട്ടിപ്പിടിച്ച് ബലരാമൻ പനമരത്തിൽ ആഞ്ഞടിച്ചു. അസുരന്റെ തലയും പനമരവും ഒരുപോലെ പിളർന്നു വീണു. ആ കൂറ്റൻ മരം മറിഞ്ഞു വീണപ്പോൾ അതിന്റെ ശക്തിയാൽ നിരനിരയായി നിന്ന അനേകം മരങ്ങൾ കടപുഴകി വീണു. ധേനുകന്റെ പതനം കണ്ട് പാഞ്ഞെത്തിയ അസുരന്മാരെ ജ്യേഷ്ഠാനുജന്മാർ കാലിൽ പിടിച്ച് വലിച്ചെറിഞ്ഞ് സംഹരിച്ചു. അസുരന്മാർ ഒന്നൊഴിയാതെ അവസാനിച്ചപ്പോൾ ഗോപാലകന്മാർ സമാധാനമായിരുന്ന് പനമ്പഴങ്ങൾ വാരിയെടുത്ത് തിന്നു. അന്നുമുതൽ മനുഷ്യർക്ക് ധൈര്യപൂർവം ആ വനത്തിൽ കയറി പനമ്പഴങ്ങൾ പറിക്കാറായി. രാമകൃഷ്ണന്മാരെ തോളിലെടുത്ത് ആനന്ദ നൃത്തച്ചുവടുകളോടെ ഗോപാലകന്മാർ ഗോകുലത്തിലെത്തിച്ചു. അമ്മമാർ അവരെ സ്വീകരിച്ച് എണ്ണ തേച്ച് കുളിപ്പിച്ച് യാത്രാക്ഷീണമകറ്റി പാലും പഴങ്ങളും നൽകി സൽക്കരിച്ച് പട്ടുമെത്തയിൽ കിടത്തി ഉറക്കി. ധേനുകാസുരനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം വധിക്കാതിരുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ധേനുകാസുരന്റെ പൂർവജന്മത്തിൽ ദുർവാസാവ് മഹർഷിയിൽ നിന്നേറ്റ ശാപത്തിന്റെ ഫലമായാണ് അവൻ ഇപ്രകാരം അധർമ്മിയായിത്തീർന്നത്.
വിരോചനപുത്രനായ മഹാബലിക്ക് സാഹസികൻ എന്ന ഒരു പുത്രനുണ്ടായിരുന്നു. സാഹസികനൊരിക്കൽ 10,000 സ്ത്രീകളോടൊപ്പം ഗന്ധമാദന പർവ്വതത്തിന് മുകളിൽ വിഹരിക്കുകയായിരുന്നു. ആ ശബ്ദകോലാഹലം ധ്യാനത്തിലിരുന്ന ദുർവാസാവ് മഹർഷിയെ ശല്യപ്പെടുത്തി. അദ്ദേഹം സാഹസികനെ കഴുതയെപ്പോലെ ഭോഗാസക്തനായ നീ കഴുതയാകട്ടെ എന്ന് ശപിച്ചു. 4 ലക്ഷം വർഷങ്ങൾക്ക് ശേഷം ബലരാമന്റെ കൈയാൽ മുക്തി കിട്ടും എന്നും പറഞ്ഞു. ആ ശാപം കാരണമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ബലരാമനെക്കൊണ്ട് ധേനുകാസുരനെ വധിപ്പിച്ചത്. പ്രഹ്ലാദ കുടുംബത്തിലെ ആരെയും കൊല്ലുകയില്ലെന്ന് പണ്ട് നരസിംഹമൂർത്തി പ്രഹ്ലാദന് വരം കൊടുത്തിരുന്നു. ശ്രീകൃഷ്ണൻ പിന്നീട് ചെയ്ത അത്ഭുതങ്ങളിൽ പ്രധാനമായ ഒന്നാണ് കാളീയമർദ്ദനം. എന്തുകൊണ്ടാണ് ഭഗവാൻ കാളിയനെ വധിക്കാതെ വിട്ടത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।